പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അശ്വിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ശ്രുതി. ഇതേ തുടർന്ന് ലണ്ടനിൽ പോയി അന്വേഷണം നടത്താനുള്ള തീരുമാനം എടുക്കുന്നുവെങ്കിലും അതിൻ്റെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല. അതുകൊണ്ട് തന്നെ അശ്വിൻ സാർ ഈ ഇന്ത്യയിൽ തന്നെ ഉണ്ടാകും, അത് ഉറപ്പാണ്. അശ്വിൻ സാറിന് എങ്ങനെയാണ് ഫ്ലൈറ്റ് മിസ്സാവുക? ഒരിക്കലും അതിനു പിന്നിൽ എന്തൊക്കെയോ രഹസ്യമില്ലാതിരിക്കില്ല. അത് കണ്ടെത്തുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടുമോ എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നു ശ്രുതി. അതിന് വീട്ടിലുള്ള ആളുകൾ സഹായം നൽകുകയും ചെയ്തതിനെ തുടർന്ന് അശ്വിൻ ലണ്ടനിലേക്ക് പോകാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കാണാൻ സാധിക്കുകയാണ് സി സി ടി വിയിൽ. ഇതോടെ ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? അശ്വിൻ സാറിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതും ഇവിടെ വെച്ച്, അത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇനി അന്വേഷണം ഇവിടെയാണ് വേണ്ടത് എന്ന് പറയുന്നത്. ഇതോടെ പുതിയ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അഞ്ജലി ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. ഉടനെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണം എന്ന് അഞ്ജലി ഉറപ്പിച്ചു പറയുന്നത് ശ്യാമിന് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.